സത്യത്തിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമൊക്കെ ഒരു പക്ഷപാതപരമായിട്ട് പെരുമാറിയിരുന്നെങ്കിലും ചില സമയങ്ങളിലൊക്കെ നിഷ്പക്ഷമായിട്ട് നിൽക്കാനായിട്ട് റസ്മിൻ ശ്രമിക്കുന്നുണ്ട്. അത് ഇന്നലെയും ഇന്നുമായിട്ടാണ് കാണുന്നത്. ചിലപ്പോ ഒരു പക്ഷേ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ, താൻ നിഷ്പക്ഷയാണെന്ന് ബോധ്യപ്പെടുത്താനായിരിക്കാം, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആയതോടുകൂടി റെസ്പോൺസിബിലിറ്റി മനസ്സിലാക്കി ചെയ്യുന്നതാകാം. രണ്ടാണെങ്കിലും അത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്ന് തന്നെ ശ്രീരേഖ വന്നിട്ട് ഈ ഒരു ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കിയല്ലോ, ഇങ്ങനെ കൈ കെട്ടി നിൽക്കുമ്പോൾ norah കംഫർട്ടബിൾ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് വലിയ വലിയ ഷോ ഇറക്കിയപ്പോൾ സത്യത്തിൽ അതിനെതിരെ സംസാരിച്ചവരിൽ മുൻനിരയിൽ തന്നെ ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള റസ്മിൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ norah ഉടനെ അതിക്കറി ഇടപെട്ടു. റസ്മിൻ സംസാരിച്ചപ്പോൾ നീ അഭിപ്രായം പറയണ്ട, അവർ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും നിനക്ക് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴും അവിടെയും ഈ പറയുന്ന റസ്മിൻ കറക്റ്റായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ വേറൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ റസ്മിൻ norah പറയുന്നത് എഗ്രി ചെയ്ത് കൊടുക്കും. മാ ഈ ഒരു ടാസ്ക് കഴിയുമ്പോൾ എടാ സോറി, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണെന്നൊക്കെ പറഞ്ഞ് എഗ്രി ചെയ്ത് കൊടുക്കും. ബട്ട് എന്നിട്ടും ഈ ഒരു പോയിന്റിൽ അവർ പറഞ്ഞതാണ് സത്യം. അവിടെ jinto ആ പെൺകുട്ടിയെ ഒന്നും ഒരുപാടൊന്നിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല, വേദന ഉണ്ടാവുന്നില്ല. അതെങ്ങനെ വേണേലും കളിക്കാം, ഓടാം, ചാടാം, അങ്ങനെയൊക്കെ കളിക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നല്ല പെയിനും ചിലപ്പോൾ വരാം. അതൊരു ടാസ്ക് ആണെന്നും അത് Bigg Boss കൊടുത്താണെന്നും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട തന്റെ ഉത്തരവാദിത്വമാണെന്നും മനസ്സിലാക്കേണ്ടത് norah. നോറയുടെ ഭാഗത്ത് നിന്ന് അത് മനസ്സിലാവാതെയുള്ള പെരുമാറ്റം വരുമ്പോൾ സ്വാഭാവികമായി ഹൗസ് ക്യാപ്റ്റൻ അതിനകത്ത് വസ്തുതയാണ് പറയേണ്ടത്. ഈ ഘട്ടത്തിൽ അത് റസ്മിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ടും ഇതിങ്ങനെ ആയിരിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇന്നിപ്പോ നോറയോട് എതിർത്ത് തന്നെയാണ് റസ്മിൻ അവിടെ നിൽക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.